ഈ ഒരു കാര്യം കൂടി, ഈ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അത് ശുദ്ധ, സുരേഷ് ഗോപി DPR 3 തവണ തിരുത്തി എന്ന് പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അസംബന്ധമാണ്. അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. DPR ഞങ്ങളുണ്ടാക്കിയതാ?
അല്ല, ഈ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ജനപ്രതിനിധികൾ ആരെങ്കിലും ഈ DPR ഈ ഇന്ന സ്ഥലത്തൂടെ പോകാൻ പാടില്ല, മറ്റു സ്ഥലത്തൂടെ പോകാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു?
അറിയില്ല. ആരെങ്കിലും പറഞ്ഞത് എങ്ങനെ ഞാനറിയാം? ഇനി ആരെങ്കിലും പറഞ്ഞതനുസരിച്ചിട്ടാണോ DPR തയ്യാറാക്കുക ഗവൺമെൻറ്, national highway authority?
ഇപ്പൊ ഈ
അല്ല, അങ്ങനെ ആരെങ്കിലും പറയുന്നതനുസരിച്ച് തയ്യാറാക്കുന്നതാണോ DPR? അല്ലല്ലോ. DPR ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിയുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന DPR തയ്യാറാക്കുന്നത് ആരെങ്കിലും അവിടെ പറ്റില്ല ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണോ DPR തയ്യാറാക്കുന്നത്?
ഒരു സംശയം കൂടെ, ഈ ധൃതിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗുണനിലവാരം പരിശോധന നടത്തിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
ആ, ഇല്ല, തോന്നുന്നില്ല. നിലവാരം ഗുണനിലവാരമുള്ള റോഡുണ്ടല്ലോ കേരളത്തിൽ. ഈ സമയം കൊണ്ട് തന്നെയും ഇതിനേക്കാൾ മുമ്പ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണനിലവാരമുള്ള റോഡുണ്ടല്ലോ കേരളത്തിൽ. ഇപ്പോഴും നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് തന്നെ റീച്ചിലുണ്ടല്ലോ.
ഈ ഒരു മഴ പെയ്തപ്പോൾ തന്നെയാണ് ദേശീയപാതയിൽ പല ഭാഗത്തും ഈ വിള്ളലും ഇടിവൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അതെ, അതായത് മഴ ശക്തിപ്പെട്ടാൽ ഇനിയും ചില ഇടിയിലും പൊളിച്ചിലൊക്കെ ഉണ്ടാവും.
മഴ ശക്തിപ്പെട്ടാൽ
അതിനാർക്കാ തർക്കമുള്ളത്?
അത്രയ്ക്ക്
അങ്ങനെ സാധാരണ രീതിയിൽ വരുന്ന വിള്ളലോ പ്രശ്നമോ ആണെങ്കിൽ സഹിക്കാം. അങ്ങനെ അല്ലാതെ വന്നതുകൊണ്ടാണല്ലോ national highway അതോറിറ്റി ഇടപെട്ട് കരിമ്പട്ടിയിൽ, അതായത് നിർമ്മാണ പ്രക്രിയയിൽ തന്നെ
CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമാണ്.